നമസ്കാരം. ഓറോ ഗോൾഡ് കവറിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് തച്ചിൽ ടവറിലാണ് ഞങ്ങളുടെ ഈ പുതിയ സംരംഭം ഇപ്പോൾ തുടക്കമായിരിക്കുന്നത്. 27-ാം തീയതിയായിരുന്നു ഉദ്ഘാടനം. അങ്കമാലി നിവാസികളുടെ സ്നേഹവും സഹകരണവും പ്രതീക്ഷിക്കുന്നു. ഏറ്റവും അധികം മൂവ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സാധനമാണിത്. ലോട്ടസ് ചെയിൻ എന്നാണ് ഇതിന്റെ പേര്. Lotus necklace. ഇതിന്റെ പല കളർ ഷെയ്ഡുണ്ട്. മെറൂൺ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്. ഇതിന്റെ കമ്മലും കൂടെ വരുന്നുണ്ട്. അമേരിക്കൻ ഡയമണ്ട് സ്റ്റോൺ വെച്ചിട്ടുള്ള ചെയിൻസ് ആണ്. മുഖ്യമായും ടീനേജേഴ്സിനെയും ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കുന്ന ഓഫീസേഴ്സിനെയൊക്കെ ഉപയോഗിച്ച് ഒന്നുകൂടെ. ഇത് മുഖ്യമായും ഡെയിലി വെയർ ആണ്. ടീനേജേഴ്സ് ഓഫീസുകളിൽ സ്ഥിരം ഉപയോഗിക്കാൻ പറ്റും. തുടങ്ങാം. ഇത് മുഖ്യമായും ഡെയിലി വെയർ ചെയിനുകളാണ്. അമേരിക്കൻ ഡയമണ്ടിൽ വരുന്ന ലോക്കറ്റാണ് ഇതിന്റെ പ്രധാന ആകർഷണം. പല കളറ് അവൈലബിൾ ആണ്. പല മോഡൽ പെൻഡന്റുകൾ ഇതിൽ വരുന്നുണ്ട്. ബോക്സ് ചെയിനാണ്. ഇതാണ് വേറെ മോഡൽ. അതിന്റെ തന്നെ പല കളേഴ്സ് ഉണ്ട്. ഇത് വേറെ മോഡൽ. പുതിയ മോഡൽ കുറച്ച് വളകളാണ്. കല്യാണം അല്ലെങ്കിൽ പാർട്ടി വെയർ ആയിട്ടുള്ള ഫങ്ഷനുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പല സ്റ്റോൺസ് വെച്ചിട്ടുള്ള പ്രീമിയം കളക്ഷൻ വളകളാണിത്. ഇതൊക്കെ നല്ല മൂവ്മെന്റ് ഉള്ള പുതിയ മോഡൽ വളകളാണ്. ഇത് പ്രീമിയം ഗോൾഡ് റിങ്ങുകളാണിത്. ഇതും അമേരിക്കൻ ഡയമണ്ട് സ്റ്റോൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. പിന്നെ ജെൻസിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കളക്ഷൻസ് ഉണ്ട്. ഇതാണ് ജെൻസിന്റെ കളക്ഷൻസ് വരുന്നത്. അത് തന്നെ പഞ്ച, സോറി, ഇത് കട്ട് ചെയ്യണേ.
അത് തന്നെ തുടങ്ങിയാൽ മതി.
അവിടെ തുടങ്ങിയാൽ പോരെ. ജെൻസിന്റെ നവരത്ന മോതിരങ്ങളുണ്ട്. പിന്നെ ജെൻസിന്റെ മോതിരങ്ങൾ വലിയ സ്റ്റോൺ വെച്ചിട്ടുള്ള മോതിരങ്ങളാണ്. അത് പല കളേഴ്സ് അവൈലബിൾ ആണ്. നല്ല കല്ലുകളൊക്കെ വെച്ചിട്ട് പ്രീമിയം ഗോൾഡായിട്ടുള്ള സാധനങ്ങളാണ് ഇത് വരുന്നത്. ഇത് ലേഡീസ് മെയിനായിട്ടും ഉപയോഗിക്കുന്ന വങ്കി മോതിരമാണ്. ഒരു എന്താ പറയണ്ടേ, ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു സംഗതിയാണ് വങ്കി മോതിരം. ഇതിന്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.